ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളെ ബബിൾ ഗണ്ണിന്റെ ലിക്വിഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഹാൻഡ് വാഷ് ആണോ അതോ ഷാമ്പു ആണോ കൂടുതൽ ബബിൾ പോണത് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഷാമ്പു എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല മിക്സ് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മൾ. എന്നിട്ട് ബബിൾ ഗണ്ണിൽ ഫില്ലാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം പിന്നെ കുറച്ച് ഷാമ്പും ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി മിക്സായി കൊടുക്കാം. ഷാമ്പു എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഷാമ്പു അത്രക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതിന്റെ നോക്കാം. ഓന്റെ ചാർജ് കുറവായതുകൊണ്ട് കുറച്ചോൾ പോവുക. അപ്പം നമുക്ക് അടുത്തത് ഹാൻഡ് വാഷ് നോക്കിയേക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഹാൻഡ് വാഷ് ഒഴിക്കുക.
ഞാനേക്ക്
എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഹാൻഡ് വാഷ് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി ഹാൻഡ് വാഷ് ഒഴിക്കാം. നല്ല മിക്സ് ചെയ്തോ എന്താണ്, നല്ല മിക്സ് ചെയ്യ്. നമുക്കൊന്ന് ഹാൻഡ് വാഷ് ഇട്ട് കൊടുക്കാം. ഹാൻഡ് വാഷ് കുഴപ്പമില്ലാന്ന് രണ്ടും എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. രണ്ടും ഒരേ മാതിരിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിങ്ങനെ കട്ടായി പോവുക, ബബിൾസൊക്കെ ഒപ്പം ഇങ്ങനെ പോവുക. ലിക്വിഡ് വാങ്ങണ വരെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എത്ര ഉള്ളൂ നമ്മളെ video. Tata, bye bye, see you. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. Tata, bye bye.